പിന്നെ റബ്ബർ കർഷകരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. റബ്ബർ വില ഇപ്പോൾ കുറച്ചായിട്ട് ജോലിയൊന്നും ഇല്ലാത്ത റബ്ബർ ഉദ്യോഗസ്ഥരെ റബ്ബർ സൊസൈറ്റികളിലൊക്കെ ആ മഴ എന്നുള്ള അപ്പുറത്ത് റബ്ബർ വിലയുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
ഉം, മഴയൊക്കെ പെയ്തോണ്ടാവും. ഓക്കേ.
റബ്ബർ വിലയ്ക്ക് കടിഞ്ഞാണിട്ട് ടയർ ലോബി. നമുക്ക് നോക്കാം.
ഓ.
മഴക്കാലത്ത് ടാപ്പിംഗ് നിലച്ച് ഉൽപ്പാദനം കുറഞ്ഞതോടെ റബ്ബർ വില റബ്ബർ വില ഇരുന്നൂറും കടന്നു.
ഉം.
കുതിച്ചുയരുമെന്ന കർഷകരുടെ പ്രതീക്ഷ ഇല്ലാതാക്കി ടയർ ലോബി.
ഉം.
ഉൽപ്പാദന ചെലവ് ഉൽപ്പാദന ചെലവായ ഇരുന്നൂറ് രൂപ ലഭിക്കും ലഭിക്കും വരെ വിപണി ബഹിഷ്കരിക്കാൻ റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മ കർഷകരോട് ആവശ്യപ്പെട്ടിരുന്നു.
ഉം. ഉം. ഉം.
ഭൂരിപക്ഷം കർഷകരും വിപണിയിൽ നിന്ന് വിപണിയിൽ നിന്ന് വിട്ട് നിന്നതോടെ ഷീറ്റ് വില ഉയർന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് കർഷകർ ഇത് വിപണിയിൽ നിന്നൊക്കെ വിട്ടു നിന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു റബ്ബറിൻ്റെ കാര്യത്തിൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഭൂരിപക്ഷം കർഷകരും വിപണിയിൽ നിന്ന് വിട്ടു നിന്നതോടെ ഷീറ്റ് വില ഉയർന്നു, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ എത്തി.
ഉം.
എന്നാൽ ഇരുന്നൂറ് കട ഇരുന്നൂറ് കടക്കാതിരിക്കാൻ വിപണിയിൽ നിന്നും വിട്ടു നിന്ന് ടയർ ലോബി സ്ഥിരം കളി കളിച്ചു. തുടർന്ന് റബ്ബർ ലോ റബ്ബർ ബോർഡ് വില നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറിലേക്കും നിലം പൊത്തി കുറഞ്ഞു അല്ലേ? നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറിലേക്ക് നിലം പൊത്തി.
ഉം.
വ്യാപാരി വില നൂറ്റി എൺപത്തി എട്ടിലും നിന്നു. ഷീറ്റ് വില ഇരുന്നൂറ്റി അമ്പത്തഞ്ചിലെത്തിയ ശേഷം നൂറ്റി അറുപത്തിനാലിലേക്ക് നിലം പൊത്തിയതോടെയായിരുന്നു ഷീറ്റ് വിൽക്കാതെ പിടിച്ചു വെക്കാൻ സംഘങ്ങൾ ആഹ്വാനം ചെയ്തത്.
ഉം.
ഒരു മാസത്തിനുള്ളിൽ പതിനെട്ട് രൂപയാണ് കൂടിയത്.
ഉം.
അപ്പോൾ വ്യാപാരികൾ ബോർഡ് ബോർഡ് വിലയിലും എട്ട് രൂപ കുറച്ച് ചരക്ക് ചരക്ക് എടുക്കുന്നതിനാൽ വില വർധനവിൻ്റെ നേട്ടം ചെറുകിട കർഷകർക്ക് ലഭിക്കില്ല. വില വർദ്ധിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ ചെറുകിട കർഷകർക്ക് ലഭിക്കത്തില്ല ഇതിൻ്റെ ആ ഒരു പോകുന്നതനുസരിച്ച്. പക്ഷേ എന്താ പറയുക, ചെറുകിട ചെറുകിട കർഷകർ മേൽത്തരം ഷീറ്റ് തയ്യാറാക്കാത്തതാണ് വില വ്യത്യാസത്തിന് കാരണമെന്നാണ് ന്യായീകരിച്ച് കയ എന്താ കൈമലർത്തുന്നതെന്ന് റബ്ബർ ബോർഡ്. അതായത് ചെറുകിട കർഷകർ വേണ്ട രീതിക്കുള്ള മേൽത്തരം ഷീറ്റ് നിർമ്മിക്കാത്തതാണ് അല്ലെങ്കിൽ ഷീറ്റ് തയ്യാറാക്കാത്തതാണ് ആ വില വ്യത്യാസത്തിന് കാരണമെന്ന് ന്യായീകരിച്ചിട്ടാണ് റബ്ബർ ബോർഡ് വന്നേക്കുന്നത്, റബ്ബർ ബോർഡ് രംഗത്ത് വന്നേക്കുന്നത്.
ഉം.
കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉൽപ്പാദനം കുറഞ്ഞതോടെ അന്താരാഷ്ട്ര വില കയറിയതാണ് ആഭ്യന്തര വില വർധനവിനും കാരണം. ബാങ്കോക്ക് ഇരുന്നൂറ്റി ഒമ്പതിലും കോല കോല കോലാലംപൂർ വില കോലാലംപൂരോ കോലാലംപൂർ വില ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി R S S R S S ഫോറിന് ഇരുന്നൂറ്റി പതിനാല് രൂപയുമാണ്.
ഉം. കോലാലംപൂർ.
റബ്ബർ വില ഇനിയും വർദ്ധിക്കാൻ കോമ്പൗണ്ട് റബ്ബറിൻ്റെ ഇറക്കുമതി നികുതി എഴുപത് ശതമാനമാകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകർക്ക് പ്രത്യേക ആശ്വാസ പാക്കേജ് അനുവദിക്കണം. റബ്ബർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നമാക്കാൻ കേന്ദ്ര സർക്കാർ സഹായം നൽകണം. ഈ റബ്ബർ ബോർഡ് എന്ന് പറയുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമല്ലേ? അപ്പം അത് കേന്ദ്ര സർക്കാർ അവരുടെ അവസ്ഥകളും കൂടെയൊക്കെ മരി എന്താ ഉൾക്കൊണ്ടിട്ട് അവർക്ക് ഒരു ലാഭം കിട്ടുന്ന രീതിക്ക് റബ്ബർ കർഷകരെ കണ്ടുകൊണ്ട് അതിനുള്ള വില നിശ്ചയവും കാര്യങ്ങൾ വ്യാപാരമൊക്കെ നടത്തുക എന്നുള്ള വിപണിയൊക്കെ ആണെങ്കിലും നടത്തുക എന്നാണ് പറയാനുള്ളത്.
ഉം. ആയിരിക്കണം. ഉം. ഉം. ഓക്കെ, റബ്ബറിന്റെ കാര്യം അങ്ങനെയാണ്. അപ്പൊ കുരുമുളകിന് എന്താ സംഭവിച്ചത് നോക്കണ്ടേ. കുരുമുളക് വിലയിൽ വൻ വർധനവാണ് ഉണ്ടായത്.
ഉം. ഉം, അപ്പോൾ കുരു മുളക് കുരുമുളക് വിറ്റാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
വൻ വർധനല്ല, വർധനവുണ്ടായി. അതെ.
പക്ഷെ കുരുമുളക് കൃഷി ചെയ്യണം, എന്നാലേ നമുക്ക് കുരുമുളക് കൃഷിയുള്ള എല്ലാവരുടെയും വീട്ടിലൊക്കെ തന്നെ ഉണ്ട്. ഇപ്പം കുരുമുളകിൻ്റെയൊക്കെ ഇത് വരുന്നതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അതിന് വേണ്ട പരിപാലനങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയാൽ മറ്റ് ജോലിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ കുരുമുളക് വ്യാപാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുമായിരിക്കും അല്ലേ?
ഉം. അതെ അതെ, ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. വർധനവുണ്ടായി.
ഉം.
ആ ഒരു വർധനവിന് കാരണം ആ, പ്രതികൂല കാലാവസ്ഥ കൊണ്ടോ ഉൽപാദനം കുറയ്ക്കുമെന്ന വിലയിരുത്തൽ വിലകയറ്റത്തിന് വഴിതെളിച്ചു. അതാണ് വല എന്താണ് വർധനവിന് കാരണമായിട്ട് പറയുന്നത്.
ഉം. പ്രതികൂല കാലാവസ്ഥയും ഉം.
ആ, ഉൽപാദനം കുറയ്ക്കുമെന്ന വിലയിരുത്തൽ വില കയറ്റത്തിന് വഴിതെളിച്ചു. അതായത് ഇപ്പോൾ മഴയൊക്കെ വന്നപ്പോഴത്തേക്കും വില ആ, എന്താണ് സാധനങ്ങൾ ഇനി കിട്ടാതെ പോകുമോ എന്നൊരു ടെൻഷൻ കാരണം പെട്ടെന്ന് അങ്ങ് കൂടിയെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എന്താണോ എന്തോ. റബ്ബർ ഇരട്ട സെഞ്ചുറി നേടുമെന്ന് പ്രതീക്ഷയിൽ ഉൽപാദന മേഖല. ആ, ഏലത്തിന് ആഭ്യന്തര വിദേശ ഡിപാ ആ, ഡിമാൻഡ്. അന്തർ സംസ്ഥാന വ്യാപാരികൾ കുരുമുളക് വില തുടർച്ചയായ രണ്ടാം വാരത്തിലും ഉയർത്തിയിട്ടും വേണ്ടത്ര നാടൻ ചരക്ക് കണ്ടെത്താൻ ഉത്തരേന്ത്യൻ വാങ്ങലുകാർക്കായില്ല. ഹൈറേഞ്ച്, വയനാട് ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നും കുറഞ്ഞ അളവിലാണ് കുരുമുളക് വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നത്. ആഭ്യന്തര ഡിമാൻഡ് ശക്തമായ നിലയ്ക്ക് വില ഇനിയും ഉയരുമെന്ന നിലപാടിലാണ് കർഷക മേഖല.
ഉം.
അതായത് കുരുമുളക് അത്യാവശ്യം കയറി കയറി വരുന്നുണ്ട് എങ്കിൽ പോലും നല്ല ആ, നമ്മുടെ ഒരു എന്താണ് ആ, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെയുള്ള നാടനായിട്ടുള്ള കുരുമുളകൊന്നും കിട്ടാനില്ലാത്തൊരവസ്ഥയാണെന്നാണ് പറയുന്നത്.
ഉം. നാ- ഉം.
അതിൽ കൊച്ചിയിൽ ഗാർബിഡ്സ് കി കിൻഡലിന് അറുപത്തി നാലായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്നും അറുപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ആഗോള വിപണിയിൽ കുരുമുളക് ലഭ്യത ചുരുങ്ങിയിട്ടുണ്ട്. കുരുമു യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയും ഈസ്റ്റർ വരെയുള്ള ആവശ്യങ്ങൾക്ക് പുതിയ കച്ചവടങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റം മൂലം സംസ്ഥാനത്ത് കുരുമുളക് ഉൽപ്പാദനം ഇരുപത്തഞ്ച് ശതമാനം വരെ കുറയുമെന്ന വിലയിരുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ വാരം കഴിഞ്ഞ വാരം ചക്രവാത ചുഴിയെ തുടർന്ന് അനുഭവപ്പെട്ട കനത്ത മഴ കൊക്കോ പൂക്കൾ വ്യാപകമായി അടർന്നു വീഴാൻ ഇടയാക്കി. അടുത്ത സീസണിലെ ആദ്യ വിളവ് ചുരുങ്ങുമെന്ന് വ്യക്തമായതോടെ വാരമധ്യം വ്യവസായികൾ വിപണിയിൽ പിടിമുറുക്കിയിട്ടുണ്ട് പിടിമുറുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് അത് അത്രേ പറയുള്ളൂ.
ഇപ്പൊ കൊക്കോയുടെ കുറഞ്ഞ വിലയിടിവായോ?
ആ ആ കൊക്കോ ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട് എന്ന്.
നഷ്ടം.
കാരണം പ്രതികൂല കാലാവസ്ഥ കാരണം പൂക്കളെല്ലാം താഴെ വീണിട്ട് അതിന് പോയി.
ഉം. കുരുമുളകിന് അപ്പോൾ എന്താ പറയുക, പ്രതികൂല കാലാവസ്ഥയുടെ കാരണം കുറവുകൾ ഉൽപ്പാ ഉൽപാദനം കുറഞ്ഞിട്ടുണ്ടല്ലേ?
ഉം. ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വർധനവ് കൂടിയാണ് നിൽക്കുന്നത്.
ഉം. വില കൂടുതലാണ്.
ആ, വില കൂടുതലാണ്. ആ, നാടൻ ഐറ്റംസ് കിട്ടാനുമില്ല.
പുറം വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ ആ, കുരുമുളകിൻ്റെ ആവശ്യമുണ്ട്.
ഉം.
ഈസ്റ്ററിനോടും അല്ല നമ്മുടെ ന്യൂ ഇയറിനോടും ഇതിനോടൊക്കെ അനുബന്ധിച്ച് കുരുമുളകിൻ്റെ ആവശ്യമുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നതുകൊണ്ട്, കാലാവസ്ഥ പ്രതികൂലമായിട്ട് വന്നുകൊണ്ട് ഉൽപ്പന്നം ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ട്.
ആവശ്യമുണ്ട്.
എന്നാൽ നല്ല വിലയുണ്ട് എന്നുള്ള രീതിക്ക് അല്ലേ?
ഉം, അതെ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. അതെ.